പ്രീമിയർ ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന ഒന്നാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ തുടക്കമായി. നജീബ് കാന്തപുരം എംഎൽഎ ടൂർണമെന്റിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളെല്ലാം വ്യത്യസ്ത കള്ളികളിൽ നിന്നുകൊണ്ടാണ് ആ തെരഞ്ഞെടുപ്പിനെ നേരിട്ടതും പോരാടിയതും. ആ തെരഞ്ഞെടുപ്പ് കാലം അവസാനിച്ചിരിക്കുന്നു. ഇനി ഫുട്ബോൾ മാമാങ്കത്തിന്റെ കാലമാണ്. ഇനി നമ്മൾ ഒരേ കള്ളിയിൽ ഇരുന്നു കൊണ്ടാണ് ഈ ഫുട്ബോൾ ആസ്വദിക്കുന്നത്. ഒരേ കള്ളിയിൽ ഇരുന്നു കൊണ്ടാണ് ഈ ഫുട്ബോളിനെ ഹൃദയത്തിലേറ്റി മുന്നോട്ട് പോകുന്നത്. അതാണ് മലപ്പുറം, അതാണ് ഫുട്ബോൾ. ആ ഫുട്ബോളിന്റെ ഏറ്റവും നല്ല ലഹരിയിലേക്ക് നമ്മളെല്ലാവരും ഒരു നീണ്ട കാലത്തെ സമ്പന്നമാക്കുന്ന തരത്തിലേക്ക് ഫുട്ബോൾ അതിശയകരമായി പെരിന്തൽമണ്ണയെ വാരിപ്പുണരുന്ന രാത്രിയാണ്.
പെരിന്തൽമണ്ണ നഗരസഭാ ചെയർപേഴ്സൺ പച്ചേരി സുരയ്യ ഫാറൂഖ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ എം.പി. ഫസൽ മുഹമ്മദ്, സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ സംസ്ഥാന president K M. Lenin, treasurer K T. Hamza, team management association secretary Wahid Kupputh എന്നിവർ മുഖ്യാതിഥികളായി.
Thank you, thank you so much. And now premier ക്ലബിന്റെ പതാക ഉയർത്തുന്നതിന് വേണ്ടി ഹക്കീം സാറിനെയും ഇസ്മായിൽ സാറിനെയും മുൻപോട്ട് ക്ഷണിക്കുന്നു.
എ.കെ. നാസർ, അരിഞ്ഞിക്കൽ ആനന്ദൻ, നാലകത്ത് ബഷീർ, മൻസൂർ നെച്ചിയിൽ, ഫസൽ നാലകത്ത് തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. Club president U Abdul Kareem, secretary C H. Riyas, organising committee chairman Hakeem Madassery, convener Keezhissery Ismail, N M. Mehrali എന്നിവരുടെ നേതൃത്വത്തിലുള്ള വിപുലമായ സമിതിയാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്.
Forward Henry, jersey number 10. Left forward Hafil, jersey number 7. Stand by Rizan Muhammad, jersey number 11. Faji, jersey number 5. Team manager Safi.
സ്റ്റേഡിയത്തിൽ ഓഫ് വൈറ്റ് ജേഴ്സി അണിഞ്ഞുകൊണ്ട് ബേസ് പെരുമ്പാവൂർ, ബേസ് പെരുമ്പാവൂർ.
ആയിരക്കണക്കിന് കാണികളെ സാക്ഷിയാക്കി നടന്ന ഉദ്ഘാടന മത്സരത്തിൽ AYC ഉച്ചാരക്കടവും ബോയ്സ് പെരുമ്പാവൂരും തമ്മിലാണ് ഏറ്റുമുട്ടിയത്. വരും ദിവസങ്ങളിൽ പ്രമുഖ സെവൻസ് ടീമുകൾ മാറ്റുരയ്ക്കുന്ന പോരാട്ടങ്ങൾ നെഹ്റു സ്റ്റേഡിയത്തിൽ നടക്കും. CCN Perinthalmanna.